നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ മൊത്തത്തിൽ ഇന്റഗ്രേഷൻ പ്രശ്നമുണ്ടെന്ന് റിപ്പോർട്ട്. ചില ജർമ്മൻ സംസ്ഥാനങ്ങളിൽ അഭയാർത്ഥികളിൽ 50%-ലധികം പേരും അടിസ്ഥാന വരുമാന പിന്തുണയിലാണ് ജീവിക്കുന്നത്. ഈ കണക്കുകൾ ആഴത്തിലുള്ള ഒരു സംയോജന പ്രശ്നത്തെ സൂചിപ്പിക്കുന്നതായും അത് ഒരു മുന്നറിയിപ്പ് സൂചനയായും വ്യാഖ്യാനിക്കുന്നു. യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന അല്ലെങ്കിൽ അഭയാർത്ഥിയായി എത്തുന്ന ജർമ്മൻ ഭാഷ സംസാരിക്കാത്ത ഒരാൾ ഉടൻ ജോലി ആരംഭിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. വാസ്തവത്തിൽ പലപ്പോഴും ആദ്യം അവരെ പലപ്പോഴും അനുവദിക്കാറില്ല. എന്നാൽ അഭയാർത്ഥികൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന ഉടൻ അവരെ എത്രയും വേഗം അത് ചെയ്യിക്കണമെന്നാണ് ഇപ്പോഴുയരുന്ന വാദം. രാജ്യത്ത് വർഷങ്ങളോളം ജോലി ഒഴിവുകൾ ഉണ്ടായിരുന്നിട്ടും ഇപ്പോഴും സർക്കാർ സഹായത്തെ ആശ്രയിക്കുന്നവർ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുക മാത്രമല്ല, അത് കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ റെസ്റ്റോറന്റുകൾ ജീവനക്കാരെ തീവ്രമായി അന്വേഷിക്കുന്നു. അതുപോലെ തന്നെ റീറ്റെയിൽ, ആരോഗ്യ സംരക്ഷണം, ലോജിസ്റ്റിക് എന്നിവയിലും ഇത്തരം അടിസ്ഥാന വരുമാന കോട്ടകൾ തുടർന്നും അംഗീകരിക്കുകയാണെങ്കിൽ ജർമ്മനിയെ രാഷ്ട്രീയമായി വിഭജിക്കുന്ന ഒരു സംയോജന പരാജയം ഉറപ്പിക്കുമെന്നാണ് മുന്നറിയിപ്പ്. തൊഴിൽ വിപണിക്ക് ആളുകളെ ആവശ്യമുണ്ട്. എന്നാൽ ഇത്തരക്കാരെ അവർ ഒടുവിൽ തൊഴിലെടുക്കാൻ എത്തുന്നില്ല എന്നാണ് കണ്ടെത്തുന്നത്. ഒസ്നാബ്രുക്കിലെ സ്കൂളിൽ വെടിവയ്പ് ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് ഒരാൾ അറസ്റ്റിലായി. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് ഒസ്നാബ്രുക്കിലെ വെസ്റ്റർബർഗിലുള്ള വൊക്കേഷണൽ സ്കൂൾ സെന്ററിൽ ആയുധധാരികളായ പോലീസ് വലിയ തോതിൽ പരിശോധന നടത്തി. ഒരു സ്ത്രീയുടെ സൂചനയെ തുടർന്നാണ് അലാറവും വലിയ തോതിലുള്ള പോലീസ് ഓപ്പറേഷനും ആരംഭിച്ചത്. ഉച്ചയ്ക്ക് 1:45 അലാറം മുഴങ്ങിയത്. നിരവധി ഉദ്യോഗസ്ഥരും പട്രോളിംഗ് കാറുകളുമായി പോലീസ് വൊക്കേഷണൽ സ്കൂൾ സെന്ററിലെത്തി നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂളിന് ചുറ്റുമുള്ള പ്രദേശം വളഞ്ഞു. ക്ലാസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഓപ്പറേഷന്റെ ഭാഗമായി പോലീസ് വൊക്കേഷണൽ സ്കൂൾ സെന്ററിൽ മുഴുവനായും തെരച്ചിൽ നടത്തി. സംശയിക്കപ്പെടുന്നയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ 37 വർഷമായി ക്രിസ്തീയ ഭക്തിഗാന മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച KumpilCreations ഇത്തവണയും ക്രിസ്മസ് ആൽബം ഒരുക്കി ശ്രദ്ധേയമാവുന്നു. രചനയ്ക്കും സംഗീതത്തിനും ഏറെ പ്രാധാന്യം നൽകിയ ഹൃദ്യമായ കരോൾ ഗാനം ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് ആസ്വാദകർ ഇതിനോടകം നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. റിലീസ് ചെയ്ത ആദ്യ ദിനം തന്നെ ഗാനം യൂട്യൂബിൽ വൈറലായി. ഏതാണ്ട് 15,000-ലധികം പ്രേക്ഷകരാണ് ഇതുവരെയായി ഗാനം ആസ്വദിച്ചത്. ജർമ്മനിയിലെ സീറോ മലങ്കര കത്തോലിക്ക സമൂഹത്തിന്റെ യുവജന വിഭാഗമായ MCYM-ന്റെ നേതൃത്വത്തിൽ ബോണിലെ ഹൈലിഗ് ഗൈസ്റ്റ് ദേവാലയ ഹാളിൽ നവംബർ 29-ന് സംഘടിപ്പിച്ച ക്രിസ്മസ് കരോൾ ഗാന മത്സരവേദിയിലാണ് ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് എന്ന ക്രിസ്മസ് സംഗീത ആൽബം പ്രകാശനം ചെയ്തത്. ചടങ്ങിൽ Jose Kumpiluvelil ആൽബത്തെ പരിചയപ്പെടുത്തി. കൊളോൺ അതിരൂപതയുടെ International Catholic Pastoral Care and Youth കോർഡിനേറ്ററും zero Malankara spiritual ഡയറക്ടറുമായ റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് ആമുഖ പ്രസംഗം നടത്തി. സീറോ മലങ്കര കത്തോലിക്ക സഭ Germany coordinator father Santhosh Thomas Koyikkal അധ്യക്ഷത വഹിച്ചു. CMI സഭ German delegation superior Father George Vadakkinezhuth CMI, Father John Charuvila Thiruvananthapuram രൂപതാംഗം sister Linda SABS, MCYM animator sister Merin SIC, MCYM president Shandy Sam എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിപിൻ വിൻസി നന്ദി പറഞ്ഞു. TG Arun പരിപാടികൾ മോഡറേറ്റ് ചെയ്തു. കുമ്പിൾ ക്രിയേഷൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഗാനം പുറത്തിറക്കിയത്. കുമ്പിൾ ക്രിയേഷൻസിന്റെ തുടർച്ചയായിട്ടുള്ള ആറാമത്തെയും Jose Kumpiluvelil രചിച്ച ഒൻപതാമത്തെ ക്രിസ്മസ് ഗാനവുമാണ് ഇത്. സ്റ്റാർ സിംഗർ മത്സരത്തിലൂടെ മികവ് തെളിയിച്ച നിരവധി ഹിറ്റ് ഗാനങ്ങളിലൂടെ ആസ്വാദക മനസ്സുകളെ കീഴടക്കിയ കൊച്ചി രൂപതാംഗം ഫാദർ ബിപിൻ ജോർജിന്റെ ആലാപനത്തിൽ ഷാൻഡി ആന്റണി അങ്കമാലിയുടെ സംഗീതത്തിൽ യൂറോപ്പിലെ മാധ്യമപ്രവർത്തകൻ ജോസ് കുമ്പിളുവേലിയുടെ രചനാ മികവിലാണ് ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് ഒരുക്കിയിട്ടുള്ളത്. ബിനു മാതിരമ്പുഴയാണ് ഓർക്കസ്ട്രേഷൻ. ലിസി, ആഷ്ലി, സാന്ദ്ര എന്നിവരാണ് കോറസ് പാടിയിരിക്കുന്നത്. കൊച്ചിയിലെ മെട്രോ സ്റ്റുഡിയോയിൽ ഷിയാസ് മനോലിലാണ് ഗാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ക്യാമറ ബാബു കൊരട്ടിയും നിഖിൽ അഗസ്റ്റിനും കൈകാര്യം ചെയ്തു. Final cuts Robin Jose, additional editing Jens Kumpiluvelil എന്നിവരും നിർവഹിച്ചു. കുമ്പിൾ ക്രിയേഷൻസിന് വേണ്ടി ജെൻസ് ജോയൽ, ഷീന കുമ്പിളുവേലിൽ എന്നിവരാണ് ആൽബം നിർമ്മിച്ചിരിക്കുന്നത്. 1999, 2003, 2015, 2019, 2020, 2022, 2023, 2024 വർഷങ്ങളിലെ സൂപ്പർ ഹിറ്റ് ക്രിസ്മസ് ആൽബങ്ങൾക്ക് ശേഷം 2025-ൽ KumpilCreations യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ ന്യൂസ് ചാനലായ പ്രവാസി ഓൺലൈന്റെ സഹകരണത്തോടെയാണ് ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് ആൽബം അണിയിച്ചൊരുക്കിയത്. KumpilCreations യൂട്യൂബ് ചാനലിലൂടെയാണ് ഗാനം റിലീസ് ചെയ്തത്. ഈ ഗാനം ആസ്വദിക്കാൻ KumpilCreations യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. കുടിയേറ്റക്കാരില്ലാതെ ഒന്നും നടക്കില്ലെന്ന് ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ്. കഴിഞ്ഞ കാലം ചാൻസലർ കുടിയേറ്റക്കാർക്കെതിരെ നടത്തിയ വിവാദപരമായ അഭിപ്രായങ്ങൾ പിൻവലിച്ചതായും അറിയിച്ചു. ARDയുടെ അരീന എന്ന തത്സമയ സംപ്രേഷണത്തിനിടെയാണ് ചാൻസലർ മെർസ് ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. ജർമ്മനിയുടെ ചാൻസലർ കുടിയേറ്റത്തെക്കുറിച്ച് മൃദുവായ സ്വരത്തിൽ സംസാരിച്ചു. മുൻ അഭിപ്രായങ്ങൾക്ക് ക്ഷമാപണം നടത്തിയില്ല. പക്ഷേ വിദേശ തൊഴിലാളികളെ മെഡിക്കൽ മേഖലയിൽ വളരെയധികം ആവശ്യമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ നേതാക്കളെയും പൊതുജനങ്ങളെയും സാധാരണ പൊതുജനങ്ങളുമായി മുഖാമുഖം കൊണ്ടുവരുന്നതിന് ARD arena എന്ന ടെലിവിഷൻ പരിപാടി പ്രശസ്തമാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ മെർസിന്റെ കുപ്രസിദ്ധമായ സ്റ്റാർട്ട് ബിൽഡ് അഭിപ്രായങ്ങളെ പരാമർശിച്ചുകൊണ്ട് അത് വിദേശീയ വിദ്വേഷത്തിന്റെയും വംശീയതയുടെയും ആരോപണങ്ങൾക്ക് കാരണമായി. നമുക്ക് കുടിയേറ്റം ആവശ്യമാണ്, മെർസ് പറഞ്ഞു. മുഴുവൻ മെഡിക്കൽ മേഖലയും പരിചരണ മേഖലയും മറ്റ് പല മേഖലയിലും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരിൽ ഇല്ലെങ്കിൽ ഈ വ്യവസായങ്ങൾ ഇനി ഇവിടെ പ്രവർത്തിക്കില്ല. അന്ന് കുടിയേറ്റക്കാരെ സ്റ്റാർട്ട് ബിൽഡ് എന്ന വീക്ഷണത്തിൽ നിർത്തിയാണ് മെർസ് സംസാരിച്ചത്. അത് വലിയ വിമർശനങ്ങളും നേരിട്ടിരുന്നു. ലണ്ടനിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറിന്റെ ഡൌണിംഗ് സ്ട്രീറ്റിലെ ഔദ്യോഗിക വസതിയിൽ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ വെടിനിർത്തലിനായി US president Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയെക്കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂടിയാലോചന നടന്നു. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ സാന്നിധ്യത്തിൽ French president Emmanuel Macron, German chancellor Friedrich Merz എന്നിവർ പങ്കെടുത്തു. റഷ്യ ഉക്രൈൻ വെടിനിർത്തൽ നീതിയുക്തവും ശാശ്വതമായിരിക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങളുടെയും USന്റെയും ഉപദ്രവത്തെ തുടർന്ന് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ തകർച്ചയെ നേരിട്ടു തുടങ്ങിയെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞു. സമാധാന കരാറിനായി US തയ്യാറാക്കിയ ചില വ്യവസ്ഥകളുടെ വിശദാംശങ്ങളിൽ സംശയമുണ്ടെന്നും അതിനെക്കുറിച്ച് ചർച്ചകൾ ആവശ്യമാണെന്നും ജർമ്മൻ ചാൻസലർ മെർസ് അറിയിച്ചു.
ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ രൂപവും ഭാവവും മാറി. 5 വർഷത്തിന് ശേഷമാണ് പാസ്പോർട്ടിന്റെ നിറവും ഘടനയും മാറിയത്. വ്യാജ നിർമ്മിതി എളുപ്പമല്ലാത്ത വിധത്തിൽ ഡിജിറ്റൽ ഫ്രണ്ട്ലി ആയിട്ടാണ് പാസ്പോർട്ടിൽ സർക്കാർ പുറത്തിറക്കിയത്. ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ രൂപകൽപ്പനയിൽ 5 വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരത്തിൽ സമൂലമായ ഒരു മാറ്റം ഉണ്ടായത്. പുതുതായി നൽകുന്ന പാസ്പോർട്ടിൽ കിങ് ചാൾസ് മൂന്നാമന്റെ രാജകീയ ചിഹ്നമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാസ്പോർട്ടിന്റെ അകത്തെ വീസ പേജുകളിൽ ബ്രിട്ടനിലെ 4 രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന യുനെസ്കോ സംരക്ഷിത പ്രകൃതി ദൃശ്യങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള പാസ്പോർട്ടുകൾ കാലാവധി തീരുന്നതുവരെ പൂർണ്ണമായും സാധുവായിരിക്കും. ഡിസംബർ മുതൽ അപേക്ഷിക്കുന്നവർക്ക് പുതിയ രൂപകൽപ്പനയിലുള്ള പാസ്പോർട്ടുകൾ ലഭിച്ചു തുടങ്ങും. ഈ വർഷം ഏപ്രിലിൽ പാസ്പോർട്ട് അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. അതോടൊപ്പം ഞങ്ങളുടെ ക്രിസ്തീയ ഭക്തിഗാനം, ക്രിസ്മസ് ഗാനം ആസ്വദിക്കാൻ, ക്രിസ്മസിൻ ഹാപ്പിനെസ് ആസ്വദിക്കുവാൻ KumpilCreations YouTube channel സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.